സ്ലീബായിക്ക് ശേഷമുള്ള ഞായറാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ ആഴ്ചകളിലും നമ്മൾ വായിച്ചു കേൾക്കുന്ന വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തെ കുറേയേറെ ശക്തിപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ വേദഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ധനത്തെ സംബന്ധിച്ച് പറയുന്നതാണ്. ധനം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ധനം നമ്മളെ ബലപ്പെടുത്തുന്നതാണ്. ബലം നമ്മളെപ്പോഴും സന്തോഷിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ധനം എന്നുള്ളത് എത്രമാത്രമാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നത് എന്ന് ഈ ലോകത്തിൽ ചിന്തിക്കാതിരിക്കാനായിട്ടും നമുക്ക് നിർവാഹമില്ല. പക്ഷേ ഒരു ചോദ്യം പലപ്പോഴും ആളുകൾ ചോദിക്കും, ധനമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? പിന്നെ നമ്മുടെ പള്ളികളിലെ പ്രധാനപ്പെട്ട ഒരു പരാതി, എല്ലാ ആഴ്ചയും അച്ഛന്മാർ വിളിച്ചു പറയുന്നത് കൂടുതൽ എന്തിനെക്കുറിച്ചാ? അനൗൺസ്മെൻറ്റ് എന്തിനെക്കുറിച്ചാ? എന്തിനെക്കുറിച്ചാ? കളക്ഷൻ എന്ന് പറഞ്ഞാൽ പൈസ എന്നങ്ങ് പറ, അതിനെ പോളിഷ് ചെയ്ത് കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുറച്ചാക്കാതെ. പണം എന്തിനാണ്? പണത്തിൻ്റെ ഉദ്ദേശം എന്താ? പണത്തിൻ്റെ ആവശ്യം എന്താ? എന്താ പണത്തിൻ്റെ ആവശ്യം? ഏ ജീവിക്കാൻ വേണ്ടി. ഓരോരുത്തരും പള്ളിക്കകത്തായിരിക്കുന്നത് സത്യസന്ധമായി ആരും പറയണ്ട, ചിന്തിച്ചാൽ മതി. നമുക്ക് ജീവിക്കാനുള്ള പണം മാത്രമേ ഉള്ളൂ? ഏ അല്ല. പക്ഷെ ആരോടെങ്കിലും പണത്തിൻ്റെ കാര്യം ചോദിച്ചാൽ എന്ത് പറയും? ഇല്ല എന്ന് പറയും. ഇതതിൻ്റെ വ്യത്യാസം. Look at the contradiction. നമുക്കറിയാം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് ഉണ്ട്. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ചെലവാക്കുന്നുണ്ടെന്നുള്ള ബോധ്യവും നമുക്ക് ഉണ്ട്, അല്ലേ? ഞാൻ പലപ്പോഴും ഇവിടുത്തെ കാര്യമല്ല, നാട്ടിൽ പള്ളികളിൽ പ്രസംഗിക്കുമ്പോൾ പറയും, വഴിയിലിരിക്കുന്ന കച്ചവടക്കാരുണ്ട് അല്ലേ, ചെറിയ ചെറിയ കച്ചവടക്കാരുണ്ട്. മുട്ടയും ചെറിയ ചെറിയ സാധനങ്ങളും വിൽക്കുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ ബാർഗെയിൻ ചെയ്യും അല്ലേ? ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വഴിയരികിൽ വന്ന് വെയിലും മഴയും കൊണ്ട് വിൽക്കാനിരിക്കുന്ന ആളുകളുടെ കയ്യിൽ ബാർഗെയിൻ ചെയ്തിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി എത്രയും ടിപ്പ് കൊടുക്കാൻ മടിയില്ലാത്തവരായി നമ്മൾ. Where is our priority? What is our priority?
ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുമ്പോഴാണ് പണത്തിന് വില ഉണ്ടാകുന്നത്. പണം അതിൽ തന്നെ മോശമാണെന്നല്ല, പണമൊരിക്കലും മോശവുമല്ല. ധനവാന്മാരെ ഒരിക്കലും ദൈവം തമ്പുരാൻ തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് നിന്റെ ധനം ഉപയോഗിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ബാങ്കിലോ നമ്മുടെ കയ്യിലോ ഉള്ള പണത്തിൻ്റെ പ്രയോറിറ്റി എന്താണ്? നമ്മളെങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ചെലവാക്കുന്നത്? ആവശ്യത്തിനാണോ അനാവശ്യത്തിനാണോ? അവിടെയാണ് കർത്താവ് പറയുന്നത് ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവിടെയാണ്. ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഒട്ടകം സൂചിക്കുഴിയിൽ കൂടി കടക്കുന്നതിനേക്കാൾ പ്രയാസം എന്ന് പറയും. എന്താ ഈ സൂചിക്കുഴി? നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, പലരും പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഒട്ടകം എങ്ങനെയാ സൂചിക്കുഴിയിൽ കൂടി കടക്കുന്നത്? തയ്ക്കുന്ന സൂചിയിൽ കൂടി ഒട്ടകം കടക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെന്തിനെക്കുറിച്ചായി പറയുന്നത്? അന്നുണ്ടായിരുന്ന ഒരു സ്ഥലത്തെ സംബന്ധിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നില്ല. അന്നുണ്ടായിരുന്ന സ്ഥലമുണ്ട്, ഒരു ചെറിയൊരു ഒരു ചെറിയൊരു വാതിലുണ്ട്. അതിൻ്റെ അകത്തുകൂടി ഒട്ടകം കടക്കണമെങ്കിൽ വളരെ ഞെങ്ങിയും ഞെരുങ്ങിയുമേ അതിനാ സൂചിക്കുഴ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ തയ്ക്കുന്ന സൂചിയല്ല. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യവും അല്ല, എത്ര ഞെരുങ്ങിയാലും കയറത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലാം സ്വർഗരാജ്യത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ, സ്വർഗരാജ്യത്തിൽ പോകണ്ട എന്ന് ആഗ്രഹിക്കുന്നവരെ ആരെങ്കിലും ഉണ്ടോ? കൈവെക്കാൻ പറഞ്ഞാൽ എത്ര പേര് കൈവെക്കും? സ്വർഗരാജ്യത്തിൽ ഞാൻ എനിക്ക് പോകേണ്ട കാര്യമില്ല, എനിക്ക് താല്പര്യമില്ല. നമ്മളോടെല്ലാം ചോദിച്ചാൽ പറയും സ്വർഗരാജ്യത്തിൽ പോകാൻ നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. അടുത്ത ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം പറയണം, ഇപ്പൊ പോകണമെന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? ഉം, പോകത്തില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ കൈ പൊക്കുന്നത്. നാളെ രാവിലെ ഡോക്ടർ അപ്പോയിൻമെന്റ് ഉള്ളവരാ ഈ കൈ പൊക്കുന്നത്. ഏ പോകണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം പറയും ഇപ്പൊ പോകാൻ ആഗ്രഹം. പ്രാർത്ഥിക്കുമ്പോഴും പറയും ആമേൻ കർത്താവേ വേഗം വരണം, എന്തിനാ എന്നെ കൂടെ കൊണ്ടുപോകണമെന്നാ പറയുന്നത്. പക്ഷേ കർത്താവ് നാളെ വരുമെന്ന് രാത്രിയിൽ രാത്രി ഒൻപത് മണിക്കൊരു ദർശനം ഉണ്ടായാൽ പിന്നെ ഏഴ് ദിവസത്തേക്ക് ഉറങ്ങത്തില്ല. ഉറങ്ങുമോ? ഇല്ല. അപ്പൊ നമ്മുടെ ആ പ്രയോറിറ്റി എന്തിനെക്കുറിച്ചാ? നമ്മൾ പ്രാർത്ഥിക്കുന്നതാണോ പ്രവർത്തിക്കുന്നത്? പറയുന്നതാണോ വിശ്വാസം? ഇത് തമ്മിലൊരു പൊരുത്തമില്ലാതെ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ കർത്താവ് പറയുന്നത് നീ അല്പം ഞെരുങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്ന്.
നമ്മളൊക്കെ വളരെ വിശാലമായ വഴി നോക്കി പോകുന്ന ആളുകളാണ് അല്ലേ? നമ്മളിങ്ങോട്ട് പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ഒരിടത്ത് റോഡ് പണിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? മറ്റൊരു വഴി എടുക്കും. അതിൽ കൂടി അല്പം ചെറിയ വഴിയിലൂടെ പോകണമെന്ന് വെച്ചാൽ നമ്മളെന്ത് പറയും? അത് പ്രയാസമാണ്, കുറച്ചും കൂടെ വീതിയുള്ള നല്ല വഴിയിൽ കൂടി പോകണം. ഞെരുക്കങ്ങളിൽ താല്പര്യമില്ലാത്തവരായി നമ്മൾ മാറിയിരിക്കുന്നു. പക്ഷെ എന്നിട്ട് നമ്മൾ പാടും, ഞെരുക്കത്തിനപ്പം ഞാൻ തിന്നാലും. ഇതൊക്കെ പാടിയിട്ട് ഞെരുക്കം വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഓടി ഒളിക്കും. പാടാനും പ്രസംഗിക്കാനും പറയാനും എളുപ്പമാണ് ജീവിതം. പക്ഷേ how come when we face the reality, that's a question. യാഥാർത്ഥ്യത്തോടടുക്കുമ്പോൾ ജീവിതത്തിന്റെ അർത്ഥം എന്താ? ഇവിടെ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, നല്ലവനായ ഗുരു. ഇപ്പോൾ ഒരു വാക്ക് പറഞ്ഞ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിനെ ഒന്ന് സുഖിപ്പിച്ചതാ അല്ലേ? അങ്ങനല്ലേ? നമ്മൾ അച്ഛന്മാരെയൊക്കെ കാണുമ്പോൾ ഒക്കെ ഒന്ന് സുഖിപ്പിക്കും. വയസ്സൊക്കെ വന്ന സമയത്ത് എന്തുമാത്രം സുഖിപ്പിച്ചിട്ടുണ്ടോ? പോകുന്നത് വരെ ആ സുഖം നിന്നാൽ നല്ലത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സുഖിപ്പിക്കുക എന്ന് പറയുന്നത് മലയാളിയുടെ ഒരു പ്രത്യേക സോ ഇയാൾ മലയാളിയാകാനാ സാധ്യത എന്ന് ഞാൻ എനിക്ക് പ്രമാണികളിൽ ഒരുവൻ. അപ്പോൾ കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നല്ലവനായ ഗുരു. അപ്പോൾ അപ്പം തന്നെ കർത്താവ് വെട്ടിയിട്ട് ചോദിച്ചു, നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത് എന്തിനാ? ഞാനത്ര നല്ലവനാണെന്നൊന്നും നീ വിചാരിക്കണ്ട എന്ന് കർത്താവ് അപ്പം തന്നെ പറഞ്ഞു. നല്ലവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ എന്നവനെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ ഒരു ചോദ്യം, എനിക്ക് നിത്യജീവൻ അവകാശിക്കണം, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ ഇതെല്ലാം ആചരിക്കുന്നുണ്ട്, എല്ലാം ചെയ്ത് പള്ളിയിൽ പോകുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, എനിക്ക് കുടിശ്ശികയില്ല, പൊതുയോഗത്തിലിരിക്കാനുള്ള അർഹതയുണ്ട്, തിരുമേനി വന്നാൽ ഞാൻ പോയി കൈമുത്തും, തിരുമേനിയോട് എല്ലാ കാര്യങ്ങളും പറയും, എൻ്റെ വീട്ടിൽ തിരുമേനിയെ താമസിപ്പിക്കും, ഞാൻ തിരുമേനിക്ക് ഭക്ഷണം കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് തിരുമേനിയെ വിളിക്കും, ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കും, എല്ലാം ചെയ്യും. അപ്പോൾ കർത്താവ് ഇതെല്ലാം കേട്ടു. കേട്ടിട്ട് പറഞ്ഞു, പോരാ, ഒരു ചെറിയ കുറവ് നിനക്ക് ഉണ്ട്. നമ്മുടെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കാറുണ്ട്. നിങ്ങൾ എത്ര നേരം, സമയമൊന്നും പറയണ്ട, എത്ര നേരം രാവിലെ കണ്ണാടിക്ക് മുമ്പിൽ നിന്നു എത്ര കുറവുകൾ കണ്ടുപിടിച്ചു, എത്ര കുറവുകൾ കണ്ടുപിടിച്ചു, ആ കുറവെല്ലാം നമ്മൾ പരിഹരിച്ചു. അപ്പോഴും പള്ളി വന്നപ്പോൾ ഒരാൾ നോക്കിയിട്ട് പറഞ്ഞു, ഒരു കുറവ് നിനക്ക് ഉണ്ട്, നീ കാണാത്ത ഒരു കുറവ് എവിടെയോ നിനക്ക് കിടപ്പുണ്ട്. നമ്മുടെ യഥാർത്ഥ കുറവിനെ നമ്മൾ പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാ പ്രശ്നം. നമ്മുടെ കുറവിനെ നമ്മൾ അറിയുന്നില്ല. കാരണം എന്താ? നമ്മുടെ ആത്മീയ കണ്ണില്ലാത്തടത്താണ് നമ്മുടെ കുറവ്. ആത്മീയ കണ്ണ് അടഞ്ഞിരിക്കുക. ആ കുറവ് നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. ഈ കുറവിനെ തിരിച്ചറിയുന്നതാണ് നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ അനുഭവം എന്ന് പറയുന്നത്. കുറവുകളെ തിരിച്ചറിയാൻ നമ്മളെ രൂപപ്പെടുത്തുന്നതാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി.
ഇത് കണ്ണാടി നോക്കാൻ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. We, we have to have a spiritual mirror to look in, look into and find out എന്താ എൻ്റെ കുറവ്. ആരെങ്കിലും നമ്മുടെ കുറവുകൾ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ? ആരെങ്കിലും ഒരു കുറവ് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ? ഇല്ല. ഇന്ന് വരെ അംഗീകരിച്ചിട്ടുമില്ല, ഇനിയോട്ട് അംഗീകരിക്കാനും പോകുന്നില്ല. കാരണം നമ്മുടെ കുറവിനെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ല. അതുകൊണ്ടാ നമ്മുടെ കുറവുകളെക്കുറിച്ച് നമുക്ക് എന്ന് ബോധ്യം വരുന്നോ അന്ന് മാത്രമേ നിനക്ക് ദൈവരാജ്യത്തിൽ നിത്യജീവന്റെ അവകാശിയായി തീരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ കുമ്പസാരം നമ്മുടെ സഭയിൽ ക്രമീകരിച്ചിരിക്കുന്നതിന് കാരണം അതാ. എൻ്റെ കുറവുകളെ ഞാൻ ഏറ്റുപറയും, ഞാൻ സ്വയം അറിഞ്ഞ് ഏറ്റുപറയുന്നതാ കുമ്പസാരം. എൻ്റെ കുറവിനെ എനിക്ക് ബോധ്യപ്പെട്ട് ഞാൻ തന്നെ ഏറ്റുപറയുന്ന, മറ്റുള്ളവർ പറയുമ്പോഴല്ല. മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നതൊന്നും നമുക്ക് കുറവല്ല. പക്ഷെ സ്വയം ബോധ്യപ്പെടുന്നത് എപ്പോഴാണോ ആ സ്വയം ബോധ്യപ്പെടലാണ് നമ്മളെ കൊണ്ടുപോകേണ്ടത്. ആ ബോധ്യപ്പെടൽ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാകുമ്പോൾ നിത്യജീവന്റെ അവകാശമുണ്ടാകും. അപ്പോഴാ പറഞ്ഞത്, എന്താ അതിൻ്റെ കുറവ്? നിനക്കുള്ളതെല്ലാം വിറ്റ് ആർക്ക് കൊടുക്കണം? വിറ്റിട്ട് ബാങ്കിലിടാനല്ല പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ പലിശ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കാനല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? നിനക്കുള്ളത് വിൽക്കണം, വിറ്റിട്ട് അത് ദരിദ്രർക്ക് കൊടുക്കണം. എന്നിട്ട് പറയുന്നത് എന്തുകൊണ്ടാണ് അയാൾ പോയത്? ധനവാനായതുകൊണ്ട് അല്ലേ? ഒരാൾ സഹായം ചോദിച്ചാൽ നമ്മൾ കടന്നു പോകുന്നതിൻ്റെ കാരണം നമ്മൾ ആരായതുകൊണ്ടാ? ധനവാന്മാരായതുകൊണ്ടാ. എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും സഹായം ചെയ്യണമെന്ന് പറയുമ്പോൾ നാം തിരിഞ്ഞു പോകുന്നതിൻ്റെ കാരണം നമ്മൾ ധനവാന്മാരായതുകൊണ്ട് ദുഃഖിച്ച് കുറ്റം പറഞ്ഞ് നമ്മൾ തിരികെ പോകും. അങ്ങനെയല്ലേ? കൊടുക്കുന്ന ആളുകൾ ഒരിക്കലും ഒരിക്കലും കുറ്റം പറയുകയില്ല. കുറ്റം പറയുന്ന ആരാ? കൊടുക്കാത്തവരാ. കാരണം അതിന് അതിൻ്റെ കാരണം എന്താ? കൊടുക്കാതിരിക്കാൻ വേണ്ടി. നമുക്കൊക്കെ കാരണങ്ങളുണ്ട്. കുറ്റം പറയാനുള്ള കാരണങ്ങൾ നമുക്ക് ഒരുപാടുണ്ട്. കുറ്റമില്ലാത്തവരാരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സ്വയം ഒന്ന് നോക്കണം. നമ്മൾ പലപ്പോഴും പറയത്തില്ലേ, വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി വിരലല്ലേ അങ്ങോട്ടാ ഇങ്ങോട്ടാ. അതുകൊണ്ട് ആ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറയുന്നത് അത് ഇരുവായ്ത്തലയുള്ള വായിനെ വാളിനേക്കാൾ മൂർച്ചയുള്ള. എന്താ ഇരുവായ്ത്തലയുള്ള വാള്? അത് ഉപയോഗിക്കുന്നതാരാ?
ചാവേറുകളാണ്. എന്തിനാ ഉപയോഗിക്കുന്നത്? അവരെയും കൊല്ലും, സ്വയം മരിക്കുകയും ചെയ്യും. ചാവേർ സ്വയം മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളാണ്. ദൈവത്തിൻ്റെ വചനം അതുപോലെയാ. ഇവിടെ പ്രസംഗിക്കുന്ന ഞാൻ നിങ്ങളെ മുറിവേൽപ്പിക്കുമ്പോൾ അത് എന്നെയും ഒരുപോലെ മുറിവേൽപ്പിക്കണം. ഇതാ എനിക്ക് നിങ്ങളെ കുറ്റം പറയാൻ പറ്റും ഇവിടെ നിന്നല്ലേ, ഒരു കുഴപ്പമില്ല, തിരിച്ച് ചോദ്യമൊന്നും ചോദിക്കത്തില്ല. പക്ഷേ ആ ഇരുവാഴ്ത്തലയുള്ള വാളിൻ്റെ മറ്റേ വശം ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു ബോധ്യവും എല്ലാവർക്കും ഉണ്ടാവണം. അത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരുപോലെ മുറിവേൽക്കുന്നതാകണം ദൈവവചനം എന്നുള്ളതാണ്. അതുകൊണ്ട് ഞെരുക്കത്തിൻ്റെ അനുഭവം ക്രൈസ്തവ ജീവിതത്തിൻ്റെ അനുഭവമാണ്. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും ജീവിതത്തെ നിത്യജീവനിലേക്ക് നയിക്കുന്നത്. അത് മാറ്റാനായിട്ട് നമ്മളൊന്നും ഓടി നടക്കരുത്. ഈ പ്രതിസന്ധികൾ മാറ്റാനായിട്ട് ഓടി നടക്കരുത്. മറിച്ച് ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഇത് മറികടക്കാനുള്ള ശക്തി തരണം. ഇതാ നമ്മുടെ നമ്മുടെ ട്രഡീഷൻ, അത് നമ്മുടെ പ്രാർത്ഥനയുടെ, നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ ബേസിസ് എന്ന് പറയുന്നത് ഇതാണ്. കഷ്ടപ്പാടുകളെല്ലാം എടുത്ത് മാറ്റണമെന്നല്ല, മറിച്ച് ഞെരുക്കത്തിൻ്റെ അപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ അത് കുടിച്ചാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചാലും, ഇത്രയൊക്കെ പാടിയിട്ടാണ് നമ്മൾ എന്നിട്ട് പറയുന്നു എൻ്റെ അസുഖങ്ങളും എൻ്റെ പ്രയാസങ്ങളും ഒന്ന് മാറ്റിത്തരണം. അപ്പോൾ അങ്ങനെ ഞെരുക്കത്തിൻ്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന മനുഷ്യർക്കാണ് നിത്യജീവന്റെ അവകാശം ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ ചോദ്യം ഇനി ആവർത്തിക്കരുത്. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഞെരുക്കത്തിൽ കൂടി കടന്നു പോകണം, പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകണം, കഷ്ടതയിൽ കൂടി കടന്നു പോകണം. ലേവ്യ പുസ്തകത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് സമാഗമന കൂടാരത്തിൻ്റെ മുൻപിൽ വിളക്ക് വയ്ക്കുന്നതിനെ കുറിച്ചാണ്. ഇസ്രായേൽ മക്കൾ പോകുമ്പോൾ വിളക്ക് വെക്കണം. അതിൻ്റെ ആദ്യത്തെ വരി ഇങ്ങനെ, യഹോവ മോശയോട് അരുളി ചെയ്തതെന്തെന്നാൽ ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ കൊണ്ടുവരാൻ അവരോട് നീ കൽപ്പിക്കുക. ദീപങ്ങൾ കത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നീ എവിടെ നിന്നെങ്കിലും എണ്ണ വാങ്ങിച്ചു കൊണ്ടുവരാനല്ല പറഞ്ഞത്, മറിച്ച് എന്ത് ചെയ്യണം? നീ ഇടിച്ചെടുത്ത തെളിവുള്ള എലി ഒലിവെണ്ണ ഓരോരുത്തരും അത് ഇടിച്ച് പിഴിഞ്ഞ് നിന്റെ കഷ്ടതയിലും നിന്റെ പ്രയാസത്തിലും കൊണ്ടുവന്ന് നീ തെളിഞ്ഞ എണ്ണ ഒഴിക്കുമ്പോ അത് നിത്യം കത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാനാകുന്ന ദീപം കത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ, പ്രകാശിക്കണമെങ്കിൽ ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ അതിൻ്റെ കഷ്ടതയിലും അതിൻ്റെ പ്രയാസത്തിലും അതിൻ്റെ ദുഃഖത്തിലും ഒരുമിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കും, പ്രകാശത്തിലേക്ക് നയിക്കും, ആത്മീക അനുഭവത്തിലേക്ക് നയിക്കും. ദൈവം നമ്മളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.